മനുഷ്യൻ ഇനിയും തിരിച്ചറിയാതെ പോകുന്ന ജീവന്റെ മൂല്യം എടുത്തുകാട്ടിയുള്ള prolifeexhibition സവിശേഷ ശ്രദ്ധ ആകർഷിക്കുന്നു. ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ പ്ലാസിഡ് സ്കൂളിൽ നടക്കുന്ന ഫിയാത്ത് ഗ്രാൻഡ് കോൺഫറൻസിൽ ക്രമീകരിച്ചിരിക്കുന്ന എക്സിബിഷനാണ് അനേകരെ ആകർഷിക്കുന്നത്. കഴിഞ്ഞ 27 വർഷമായി പ്രൊലൈഫ് രംഗത്ത് സജീവമായി കേരളത്തിൽ എങ്ങും പ്രവർത്തിക്കുന്ന ചങ്ങനാശ്ശേരി കൃപ പ്രോലൈഫേഴ്സ് ആണ് എക്സിബിഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. മനുഷ്യജീവന്റെ ആരംഭ നിമിഷം മുതൽ സ്വാഭാവിക മരണം വരെ ജീവന് ഭീഷണിയായി നിൽക്കുന്ന എല്ലാ വിഷയങ്ങളും ഈ എക്സിബിഷനിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. മദ്യം, മയക്കുമരുന്ന്, പുകവലി, സിന്തറ്റിക് ഡ്രഗ്സ്, മൊബൈൽ അഡിക്ഷൻ, ആത്മഹത്യ, ലോകത്തിന്റെ ഭീഷണിയായിരിക്കുന്ന ജനസംഖ്യയിലെ ഇടിവ്, ലൈംഗിക മേഖലകളിലെ തിന്മയുടെ പുതിയ പ്രവണതകൾ തുടങ്ങിയവയും എക്സിബിഷൻ എടുത്തുകാട്ടുന്നു. ഗർഭപാത്രത്തിൽ ഉരുവായ നിമിഷം മുതൽ ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചയുടെ വിവിധ സ്റ്റേജുകൾ, ഗർഭഛിദ്രം, വന്ധ്യംകരണം, കൃത്രിമ കുടുംബ സംവിധാനങ്ങൾ, ഇവയിലൂടെ നടക്കുന്ന അധാർമിക തിന്മകൾ ഇവയെക്കുറിച്ചെല്ലാം ബോധ്യം പകരുന്നതാണ് പ്രത്യേക സ്റ്റാളുകളിലായി ക്രമീകരിച്ചിരിക്കുന്ന എക്സിബിഷൻ. ഗർഭസ്ഥ ശിശുവിന്റെ വിവിധ പ്രായത്തിലുള്ള സ്പെസിമെനുകളും എക്സിബിഷനിൽ കാണാം. അമ്മയുടെ ഉദരത്തിലായിരിക്കുന്ന ഗർഭസ്ഥ ശിശുവിനെ വധിക്കുന്ന വിവിധ രീതികളുടെ ക്രൂരതകൾ നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മെയ് 4-ാം തീയതി രാവിലെ 10 മുതൽ വൈകിട്ട് 7 വരെ prolifeexhibition പൊതുജനങ്ങൾക്ക് കാണാൻ അവസരം ഉണ്ടായിരിക്കും.